ഒരു വലിയ സത്യം വെളിപ്പെടുത്തിയ, കേരളത്തിലെ ആരോഗ്യരംഗം എന്താണ് എന്ന് വെളിപ്പെടുത്തിയ, സത്യസന്ധമായി വെളിപ്പെടുത്തിയ, ഒരു രൂപ പോലെ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരു ഡോക്ടർക്കെതിരായി, ഡോക്ടർ ഹാരീസിനെതിരായി ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഗൂഢാലോചന നടക്കുന്നത്. അയാളെ അപകീർത്തിപ്പെടുത്താൻ, അയാളെ അപമാനിക്കാൻ, അവിടെ വാങ്ങിയ സർജിക്കൽ എക്യുപ്മെന്റിന്റെ പാർട്സ് അവിടെ ഉണ്ടായില്ല എന്ന് കള്ളം പറഞ്ഞു ഇല്ലേ? എന്നിട്ട് അദ്ദേഹത്തെ മോഷണക്കുറ്റത്തിന് പ്രതിയാക്കാൻ ശ്രമിച്ചു. ശക്തിയായ എതിർപ്പ് വന്നപ്പോൾ ഇപ്പൊ കാണാതെ പോയ സംഭവം കണ്ടെത്തി. ഇന്നും സൂപ്രണ്ടും പ്രിൻസിപ്പലും കൂടി ആ ബഹുമാന്യനായ കേരളം മുഴുവൻ ആദരിക്കുന്ന ആ ഡോക്ടറെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പത്രസമ്മേളനം നടത്തി. ആ ഡോക്ടറെ അപമാനിച്ച് ഇതാരും ഇനി വെളിപ്പെടുത്താതിരിക്കാൻ, ബാക്കിയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ വായടപ്പിക്കാൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗൂഢാലോചനയാണ്. അതിനെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. ഡോക്ടർ ഹാരീസിന്റെ മീതെ ഒരു നുള്ളു മണ്ണ് വാരിയിടാൻ കേരളത്തിലെ പ്രതിപക്ഷം സമ്മതിക്കില്ല. അദ്ദേഹത്തെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും.